വിവാദങ്ങളുടെ കൊടുങ്കാറ്റിന്റെ ഒത്ത നടുവിലാണ് നടി തൃഷ കൃഷ്ണൻ ഇപ്പോൾ. നടൻ ദളപതി വിജയുമായുള്ള നടിയുടെ ബന്ധമാണ് വാർത്തകളുടെ പ്രധാന വിഷയം. വളരെ വർഷമായി ഇവർ തമ്മിൽ അടുപ്പമുണ്ട് എന്ന തരത്തിൽ പലപ്പോഴും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും അടുത്തിടെ നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് ഇരുവരും ഒരേ പ്രൈവറ്റ് ജെറ്റിൽ ഒന്നിച്ച് യാത്ര ചെയ്തെത്തിയതാണ് വീണ്ടും വിവാദങ്ങൾ ഉടലെടുക്കാൻ കാരണം. ചെന്നൈയിൽ നിന്നും ഗോവ വരെ തൃഷയും വിജയും ഒന്നിച്ച് പറന്നതാണ് വിഷയം. അതിനുശേഷം തൃഷ നടത്തിയ മറ്റൊരു കാര്യം കൂടി ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നു കഴിഞ്ഞു. ഒരു വീഡിയോ ദൃശ്യമാണ് വൈറലായി മാറിയിരിക്കുന്നത്. സൂര്യ നായകനാകുന്ന സൂര്യ 45 എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ നായിക തൃഷയാണ്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് നിലവിൽ കോയമ്പത്തൂരിൽ പുരോഗമിച്ചു വരികയാണ്. ഇതിനിടെ കോയമ്പത്തൂരിലെ മരുതമലൈ മുരുകൻ ക്ഷേത്രത്തിൽ തൃഷ ദർശനം നടത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. താരങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്ന കാര്യത്തിൽ പുതുമ ഏതുമില്ലെങ്കിലും ഇവിടെ തൃഷ എത്തിയത് എന്തിന് എന്നതാണ് ചർച്ചകൾക്ക് പ്രതിപാദ്യം. തൃഷ വർഷങ്ങൾക്ക് മുൻപ് വിവാഹിതയാകും എന്നുറപ്പിച്ചിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ വിവരവും പുറത്തുവന്നു. എന്നാൽ ഈ വിവാഹം മുടങ്ങിയെന്ന വാർത്തയും തൊട്ടുപിന്നാലെ വന്നു ചേർന്നു. വർഷങ്ങളോളം വിജയ് തൃഷയുടെ ഒപ്പം ഒരു സിനിമയിലും അഭിനയിച്ചിരുന്നില്ല. ഒടുവിൽ 15 വർഷങ്ങൾക്ക് ശേഷം ലിയോയിൽ തൃഷയും വിജയും നായിക നായകന്മാരായി. പൊന്നിയിൻ സെൽവൻ നൽകിയ മൈലേജിൽ പിന്നീട് തൃഷ പണ്ടത്തേതിലും സജീവമായി. ക്ഷേത്രദർശനം നടത്തിയത് മാത്രമല്ല, തൃഷ ഇവിടെ പ്രത്യേകം പൂജകൾ ചെയ്തതും വിഷയമായിരിക്കുകയാണ്. അമ്പലത്തിൽ നിലത്തിരുന്ന് വഴിപാടുകൾ നടത്തുന്ന ദൃശ്യവും വന്നിട്ടുണ്ട്. ഒന്നിലേറെ ചിത്രങ്ങൾ തൃഷയുടേതായി വരാനിരിക്കുമ്പോൾ തൃഷ വിജയുമായുള്ള വിവാഹം നടക്കാൻ വേണ്ടിയാണ് പൂജ നടത്തിയതെന്നൊരു വിവാദം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം തൃഷയും അജിത്തും അഭിനയിക്കുന്ന പുതിയ ചിത്രത്തിന്റേതായി ഒരു സ്റ്റിൽ റിലീസ് ചെയ്തിരുന്നു. രണ്ടു പേർക്കും ഇന്നും പഴയ പ്രായം തന്നെയെന്നാണ് ആരാധകരുടെ കമന്റ്. തൃഷ വിജയ് വിഷയം വീണ്ടും ഗോസിപ്പ് ഗോളങ്ങളിൽ നിറയുമ്പോൾ നടൻ വിജയുടെ ഭാര്യ സംഗീത സ്വർണലിംഗം എവിടെയെന്ന ചോദ്യവും പ്രസക്തമാവുകയാണ്. തമിഴ് പാരമ്പര്യമുള്ള ശ്രീലങ്കൻ സ്വദേശിയായ പിതാവിന്റെ മകളാണ് സംഗീത. വിജയുമായി അടുക്കുന്ന വേളയിൽ ഇവർ ലണ്ടനിലായിരുന്നു താമസം. സംവിധായകൻ ശങ്കറിന്റെ പുത്രിയുടെ വിവാഹത്തിനാണ് സംഗീതയെ ഏറ്റവും ഒടുവിലായി ഒരു പൊതുചടങ്ങിൽ കണ്ടത്. ഇവിടെയാകട്ടെ വിജയ് കൂടെ എത്തിയതുമില്ല. ഗോട്ടിന്റെ ഷൂട്ടിംഗ് സെറ്റിലായിരുന്നു വിജയ് എന്നായിരുന്നു അന്ന് ലഭ്യമായ വിവരം. മലയാള ചിത്രങ്ങളായ റാം, ഐഡന്റിറ്റി എന്നിവയ്ക്ക് പുറമെ Vidaamuyarchi, Good Bad Ugly, Vishwambhara, Thug Life, Suriya 45 എന്നീ ചിത്രങ്ങളിലും തൃഷ കൃഷ്ണൻ നായികയാകും. സിനിമയിൽ തൃഷ 22 വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. സൂര്യ 45 ലൊക്കേഷനിൽ വെച്ചാണ് തൃഷയുടെ സിനിമയിലെ 22 വർഷങ്ങളുടെ ആഘോഷം നടന്നത്. തഗ് ലൈഫ് ഒഴികെ മറ്റ് ചിത്രങ്ങളെല്ലാം നടന്നു വരികയാണ്. പൊന്നിയിൻ സെൽവൻ മുൻപ് 96-ലെ ജാനു എന്ന കഥാപാത്രത്തിന് തൃഷ പ്രശംസ നൽകിയിരുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.